കായംകുളം റെയിൽവേ ജംഗ്ഷൻ വഴി കടന്നുപോകുന്ന വന്ദേഭാരത് ഉൾപ്പെടെ എല്ലാ എക്സ്പ്രസ് ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കുക എന്നതടക്കം 26 ആവശ്യങ്ങൾ ഉന്നയിച്ച് കായംകുളം റെയിൽവേ ആക്ഷൻ കൗൺസിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് നിവേദനം സമർപ്പിക്കും. 1.25 ലക്ഷം യാത്രക്കാർ ഒപ്പിട്ട നിവേദനമാണ് നൽകുന്നത്. ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് റെയിൽവേ സ്റ്റേഷന് സമീപം ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം നടക്കും.
കായംകുളം റെയിൽവേ ജംഗ്ഷൻ വഴി കടന്നുപോകുന്ന വന്ദേഭാരത്, രാജധാനി ഉൾപ്പെടെയുള്ള എല്ലാ എക്സ്പ്രസ് ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കുക, ജംഗ്ഷൻ വികസനം നടപ്പാക്കുക തുടങ്ങി 26 ആവശ്യങ്ങൾ ഉന്നയിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് 1.25 ലക്ഷം യാത്രക്കാർ ഒപ്പിട്ട നിവേദനം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒപ്പുശേഖരണം ശനിയാഴ്ച ആരംഭിക്കും. കായംകുളം റെയിൽവേ ആക്ഷൻ കൗൺസിലാണ് നിവേദനം സമർപ്പിക്കുന്നത്.
കായംകുളം റെയിൽവേ ജംഗ്ഷൻ വഴി കടന്നു പോകുന്ന എല്ലാ എക്സ്പ്രസ് ട്രെയിനുകളും വന്ദേഭാരത്, രാജധാനി ഉൾപ്പെടെയുള്ള ഏതാണ്ട് 12ഓളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ കായംകുളത്ത് സ്റ്റോപ്പില്ലാതെ ഓടുകയാണ്. കായംകുളം ജംഗ്ഷൻ രൂപീകൃതമായിട്ട് 30 വർഷം പിന്നിടുകയാണ്. ഈ 30 വർഷം പിന്നിടുമ്പോഴും കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് മഴ നനയാതെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത്രമാത്രം ശോചനീയമായ സ്ഥിതി കായംകുളം റെയിൽവേ ജംഗ്ഷൻ നിലനിൽക്കുകയാണ്. കായംകുളം റെയിൽവേ ജംഗ്ഷൻ്റെ സമഗ്ര വികസനത്തിനാവശ്യമായ 26 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് 1.25 ലക്ഷം റെയിൽവേ യാത്രക്കാർ ഒപ്പിട്ട നിവേദനം കൊടുക്കുവാൻ റെയിൽവേ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചത്. ബഹുമാനപ്പെട്ട ആലപ്പുഴ MP KC Venugopal അവർക്ക് റെയിൽവേ ആക്ഷൻ കൗൺസിൽ ഈ വികസനവുമായി ബന്ധപ്പെട്ട നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇക്കാര്യത്തിൽ ഗൗരവമായ ഇടപെടലുകൾ നടത്തി വരികയാണ്. കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് കായംകുളം റെയിൽവേ ജംഗ്ഷൻ്റെ സമ്പൂർണമായ വികസനം. അത് പ്രാവർത്തികമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കായംകുളം റെയിൽവേയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി റെയിൽവേ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്. 20-ാം തീയതിയിലെ ഒപ്പുശേഖരണ ചടങ്ങിൽ ബഹുമാനപ്പെട്ട kayamkulam MLA, municipal chairperson അടക്കമുള്ള കായംകുളത്തെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാർ എല്ലാവരെയും, എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയും ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് കായംകുളത്തിൻ്റെ പൊതു ആവശ്യം പരിഹരിക്കുവാൻ വേണ്ടി കായംകുളത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതം മാറ്റുവാൻ മലയോരത്ത് നിന്ന്, കായംകുളത്തെ ജനങ്ങൾ മാത്രമല്ല, മലയോര പ്രദേശങ്ങളിൽ നിന്നും തീരദേശ പ്രദേശങ്ങളിൽ നിന്നും വരുന്ന പതിനായിരക്കണക്കിന് യാത്രക്കാരുടെ സൗകര്യമാണ് ഞങ്ങൾ ഈ ഉദ്യമം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അത് പരിപൂർണതയിലെത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധമായ പരിശ്രമങ്ങളും കായംകുളം റെയിൽവേ ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്.
വന്ദേഭാരത് അടക്കമുള്ള ദീർഘദൂര എക്സ്പ്രസ് ട്രെയിനുകൾ കായംകുളത്ത് നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റെയിൽവേ ആക്ഷൻ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ 1.25 ലക്ഷം പേരുടെ ഒപ്പുശേഖരണ പരിപാടി ഈ ശനിയാഴ്ച നടക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കായംകുളത്തിൻ്റെ റെയിൽവേ വികസനം ഒരു വലിയ പ്രഹേളിയായി നിൽക്കുകയാണ്. വർഷങ്ങളായി കായംകുളം റെയിൽവേയുടെ ശോചനീയ അവസ്ഥയ്ക്ക് ഒരു മാറ്റം സമീപകാലത്തുണ്ടാവണം. ഒരുപാട് യാത്രക്കാർ നമ്മുടെ ഈ ജില്ലയിൽ നിന്ന് മാത്രമല്ല വിവിധ ജില്ലകളിൽ നിന്നുള്ള ഒരുപാട് യാത്രക്കാർ ആശ്രയിക്കുന്ന ഏക റെയിൽവേ സ്റ്റേഷനാണ് കായംകുളം. ഇപ്പോൾ നിർത്താത്ത ദീർഘദൂര ട്രെയിനുകളെല്ലാം തന്നെ കായംകുളം നിർത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ടിക്കറ്റ് കൗണ്ടർ, ഇപ്പോൾ 4ഓളം ടിക്കറ്റ് കൗണ്ടറുകളുണ്ട്, അത് കൂടുതൽ വരേണ്ടതുണ്ട്. നമ്മുടെ ഈ റെയിൽവേ റോഡ്, ആ റോഡിലേക്ക് KP റോഡിൽ നിന്നും റെയിൽവേ റോഡിലേക്കുള്ള ആ റോഡിൻ്റെ ഗതാഗത തടസ്സം നീക്കം ചെയ്യണം. അതേപോലെ പാർക്കിംഗ് സൗകര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീകരമായൊരു പ്രശ്നമുണ്ട്. പാർക്കിങ്ങിൽ ഭീകരമായ തുക ജനങ്ങളിൽ നിന്ന് വാങ്ങുന്നുണ്ട്, അത് അവസാനിപ്പിക്കണം. ഇത്രയുള്ള വിഷയങ്ങളാണ് ഞങ്ങളിവിടെ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് റെയിൽവേ സ്റ്റേഷന് സമീപം ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം നടക്കുമെന്ന് ഭാരവാഹികളായ advocate U Muhammad, PR Nag, CH Shukkur, Madhukumar Kattachira, advocate O Haris, advocate Prameela Baburaj എന്നിവർ പറഞ്ഞു. കായംകുളത്തെ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക രംഗത്തെ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. CD NET News, Kayamkulam.